ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത് നമ്മുടെ സകല വിധത്തിലുള്ള പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു മഹാമന്ത്രത്തെക്കുറിച്ചാണ്. നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുടുംബ കലഹങ്ങളായിക്കോട്ടെ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, തൊഴിൽ തടസ്സങ്ങളായിക്കോട്ടെ, അതല്ല ആരോഗ്യപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, ജീവിതത്തിൽ ഏതു വിധേനയുള്ള പ്രശ്നങ്ങളാണോ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് ആ വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായും മോചനം നേടുവാൻ ചൊല്ലേണ്ട ഒരു മഹാമന്ത്രമാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. മാത്രമല്ല, നമ്മളെല്ലാവരും നമ്മളുടെ ഏതു തരത്തിലുള്ള വിഷമങ്ങളാണെങ്കിലും, അത് എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും എത്ര ചെറിയ ദുഃഖങ്ങളാണെങ്കിലും ആദ്യം ഓടിച്ചെന്ന് പറയുന്നത് നമ്മളുടെ അമ്മമാരോടായിരിക്കും. എല്ലാ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. കാരണം നമ്മളുടെ അമ്മയ്ക്ക് മാത്രമേ നമ്മളുടെ വിഷമങ്ങൾ പൂർണ്ണമായി കേൾക്കുവാനും ആ വിഷമങ്ങൾക്കുള്ള ഒരു പരിഹാരം കണ്ടെത്തി തരുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഏതു വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ നമ്മളുടെ അമ്മയായ, അതായത് ലോകമാതാവായ ശ്രീ ലളിതാംബിക ദേവിയോട് ഏതു മന്ത്രം ജപിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. സാധാരണ ലളിതാ സഹസ്രനാമം ജപിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും ജീവിതത്തിൽ ആപത്തൊന്നും തന്നെ വരില്ല എന്നും അവർക്ക് ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല എന്നും ദാരിദ്ര്യം എന്ന വാക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഏഴ് അയൽവക്കത്ത് പോലും വരില്ല എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും ലളിതാ സഹസ്രനാമം ജപിക്കുവാൻ സാധിച്ചില്ല എന്ന് വരും. അങ്ങനെയുള്ളവർ പോലും വിഷമിക്കേണ്ട കാര്യമില്ല. മനസ്സുരുകി ദേവിയെ സ്മരിച്ചാൽ മാത്രം മതി, ദേവി നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എങ്കിലും ദേവിയെ വർണ്ണിക്കുന്ന ആ ആയിരം നാമങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ഒരു ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമാകുക മാത്രമല്ല, നമ്മൾ ചൊല്ലുന്നത് കേട്ട് ദേവി നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും എന്നുകൂടിയാണ് പറയുന്നത്. ആയിരം നാമങ്ങൾ ലളിതാ സഹസ്രനാമത്തിൽ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും കൂടി ഏതൊരു നാമവും ലളിതാ സഹസ്രനാമത്തിൽ വീണ്ടും ആവർത്തിക്കുന്നില്ല എന്നത് ലളിതാ സഹസ്രനാമത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയായാണ് കരുതപ്പെടുന്നത്. വശിനി, കാമേശി, അരുണ, സർവേശി, കൗളിനി, വിമല, ജയിനി, മോദിനി എന്നീ വാഗ്ദേവതമാർ പരാശക്തിയുടെ കൽപ്പന പ്രകാരം നിർമ്മിച്ചതാണ് ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. പുരാണങ്ങൾ പ്രകാരം ഭണ്ഡാസുരനെ വധം ചെയ്യുവാനായി അവതാരം കൊണ്ട ശ്രീ ആദിപരാശക്തി ദേവി ശ്രീചക്ര രാജസിംഹാസനത്തിൽ വിരാജിച്ചതായും ആ സമയത്ത് വാഗ്ദേവതമാർ ദേവിക്ക് വേണ്ടി ലളിതാ സഹസ്രനാമം രചിക്കപ്പെട്ടതായും പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം പുരാണങ്ങളിൽ പറയുന്ന കഥകൾ ആണെങ്കിൽ പോലും നമ്മളുടെ ജീവിതത്തിലെല്ലാം പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്ന ഒന്നു തന്നെയാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. നിത്യവും ഇത് ജപിച്ചാൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഏറെയാണ് എന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല.
കാരണം ഇതെല്ലാവരും തന്നെ ജപിക്കുന്നതായിരിക്കും എന്നും എനിക്കറിയാം. പക്ഷേ ഒരു ചിലർക്ക് ഈ ഒരു ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുവാൻ സാധിക്കുന്നില്ല. പക്ഷെ ദേവിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് ആവശ്യമാണ്, അത്രയും പ്രശ്നങ്ങളിൽ പെട്ടുകിടക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ ദേവിയുടെ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് കാണുവാൻ പോകുന്നത്. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദേവി ഒരു അത്ഭുതം തന്നെയാണ്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന അമ്മയാണ് ലളിതാംബിക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള അംബികയുടെ ഒരു ചെറിയ കടാക്ഷമുണ്ടെങ്കിൽ മതി നമ്മളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുവാനായിട്ട്. അങ്ങനെയുള്ള ദേവിയുടെ കൃപകടാക്ഷത്തിനായി നമ്മൾ പരിപൂർണ അനുഗ്രഹത്തിനായി ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം. ഈ മന്ത്രം കുളിച്ച് വൃത്തിയായി ഇരിക്കുന്ന സമയത്തും പീരിയഡ്സ് അല്ലാതെ ഇരിക്കുന്ന സമയത്തും പുലവലായ്മ ഇല്ലാതിരിക്കുന്ന സമയത്തും നോൺ വെജ് കഴിക്കാതിരിക്കുന്ന സമയത്തും മാത്രം ചൊല്ലേണ്ട ഒരു മന്ത്രമാണ്. നിത്യവും പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ചു വെച്ച് നമ്മൾ കിഴക്ക് ദിശ നോക്കി ഇരുന്നു കൊണ്ട് താഴെ ഇരിക്കുവാൻ സാധിക്കുന്നവർ ഒരു ശുദ്ധമായ തുണിയോ മനപ്പലകയോ ഇട്ട് അതിനു മുകളിൽ ഇരിക്കുക. അതല്ല കസേരകളിൽ ഇരുന്ന് ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നവർ കസേരകളിൽ ഇരുന്നു കൊണ്ട് നൂറ്റി എട്ട് തവണ മനസ്സുരുകി ഈ ഒരു മന്ത്രം ജപിച്ച് അമ്മയെ നമ്മൾ വിളിച്ചാൽ വിളിച്ച നിമിഷ നേരം കൊണ്ട് മക്കളുടെ പരാതികൾ കേൾക്കുവാനും സങ്കടങ്ങൾ കേൾക്കുവാനും ആ സങ്കടങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനായും ആദി പരാശക്തി ദേവി നമ്മളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. പ്രത്യക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും ദേവിയെ കാണുവാൻ സാധിക്കുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മറിച്ച് ദേവിയുടെ ആ ഒരു സാമീപ്യം നമ്മളിൽ അനുഭവപ്പെടുന്നതായിരിക്കും. അത്രയും ശക്തിയാർന്ന ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. മാത്രമല്ല, മനസ്സുരുകി വിളിക്കുന്ന ഏതൊരു മക്കളുടെ മുൻപിലും അമ്മമാർ ഓടിയെത്തുന്നത് പോലെ തന്നെയാണ് നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്താണ് നമ്മുടെ ലളിതാംബിക ദേവി എന്ന് തന്നെ പറയുന്നത്. അതിനാൽ നിങ്ങൾ എപ്പോൾ തൊട്ട് തുടങ്ങണമെന്നാൽ വെള്ളിയാഴ്ച ദിവസങ്ങൾ തൊട്ട് ഈ മന്ത്രം ജപിച്ചു തുടങ്ങുക. ഇനി ഏതു സമയത്ത് ജപിക്കണമെന്നാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ദേവിയെ ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചു നോക്കുക. വിശേഷപ്പെട്ട ഒരു സമയമാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞല്ല നിങ്ങൾക്കറിയേണ്ടത്. കാരണം ഏതൊരു മന്ത്രജപങ്ങൾ ജപിക്കുമ്പോഴും ഏത് വഴിപാടുകൾ ചെയ്യുമ്പോഴും നല്ല നേരം എന്ന ഒരു സമയം ഉണ്ടാവേണ്ട, നമുക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയം തന്നെയാണ്. ഈ സമയത്താണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടത്. മന്ത്രം ഇതാണ്: ഓം ഐം ഹ്രീം ശ്രീം ശ്രീ മാത്രേ നമ.
ഓം ഐം ഹ്രീം ശ്രീം ശ്രീ മാത്രേ നമ, ഓം ഐം ഹ്രീം ശ്രീം ശ്രീ മാത്രേ നമ എന്നുള്ള മന്ത്രമാണ് നമ്മൾ ചുരുങ്ങിയത് നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ടത്. നിങ്ങൾക്ക് ആയിരത്തിയെട്ട് തവണ ഒരു ദിവസത്തിൽ ചൊല്ലുവാൻ സമയമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആയിരത്തിയെട്ട് തവണ ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. അതിവിശേഷപ്പെട്ട മന്ത്രം തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞിരിക്കുന്നത്. ജീവിതത്തിലെ ഏതു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും നിമിഷ നേരം കൊണ്ട് ആ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ, നമ്മളുടെ കഷ്ടപ്പാടുകളെ മറികടന്ന് നമ്മളുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന ഒരു മന്ത്രമാണ് ഇത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എല്ലാ വിഷമങ്ങളും എല്ലാവരുമായും പങ്കുവെക്കുവാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ ചില വിഷമങ്ങൾ മറ്റുള്ളവർ കേൾക്കുകയും അത് വീണ്ടും നമുക്ക് തന്നെ ഒരു പ്രശ്നമായി മാറുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതിനാൽ തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ വിഷമങ്ങൾ നമ്മൾ നമ്മളുടെ അമ്മയായ ശ്രീ ലളിതാംബിക ദേവിയോട് പറയുക. കാരണം നമ്മളുടെ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞത് കൊണ്ട് ആ പ്രശ്നത്തിനുള്ള പരിഹാരങ്ങൾ നമുക്ക് കിട്ടില്ല. പക്ഷേ നമ്മുടെ അമ്മയായ ആദിപരാശക്തിയോട് നമ്മളുടെ പ്രശ്നങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായും അതിനൊരു പരിഹാരം കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക എന്ന്. ഇനി എത്ര ദിവസം ഈ മന്ത്രം ജപിക്കണം എന്ന് പലർക്കും സംശയമുണ്ടാകും. നമ്മുടെ അമ്മയുടെ നാമം ജപിക്കുവാൻ നമുക്ക് ദിവസങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ജീവിതകാലം മുഴുവൻ വേണമെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കാൻ സാധിക്കുന്നില്ല എന്നെങ്കിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയെങ്കിലും നമുക്ക് അമ്മയുടെ നാമം ചൊല്ലാമല്ലോ. അതിനാൽ നിങ്ങൾ നിത്യവും ഈ നാമം ചൊല്ലുക. ഇതിനിടയിൽ ലളിതാ സഹസ്രനാമം ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അതും നിങ്ങൾക്ക് ചൊല്ലുക. സമയം കിട്ടുമ്പോഴെല്ലാം ദേവിയുടെ ആയിരം നാമങ്ങൾ നമ്മൾ ചൊല്ലുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും ഇനി വരുവാൻ പോകുന്ന ദുഃഖങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് അമ്മയുടെ ഈ തിരുനാമം എന്ന് പറയുന്നത്. കഷ്ടപ്പാടുകളാണ്, ദുഃഖങ്ങളാണ്, വേദനകളാണ് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാതെ അമ്മയുടെ ഈ നാമം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ജപിച്ചു നോക്കുക. തീർച്ചയായും കുറഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം കൊണ്ടെത്തിച്ചു തരുവാൻ ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ആ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് പരിഹാരം കൊണ്ടെത്തിച്ചു തരുന്നതുമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.